ഹലോ ഫ്രണ്ട്സ്, femin vlogsിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുറച്ച് പപ്പീസൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള പപ്പീസ് തന്നെയാണ് നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുള്ളത്. പിന്നെ ഈ റേറ്റിൻ്റെ കാര്യമാണ്. പപ്പീൻ്റെ റേറ്റ് കണക്കാക്കുക എന്ന് പറയുന്നത് പപ്പീൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്. ക്വാളിറ്റി കൂടിയ പപ്പിയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരും. കുറഞ്ഞ ക്വാളിറ്റിയുള്ള പപ്പിയാണെങ്കിൽ കുറഞ്ഞ റേറ്റാണ് പപ്പിക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പപ്പിക്ക് എന്ന് പറയുന്നത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പപ്പീനെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഈ ഒരു വീഡിയോയിൽ ഇല്ലെങ്കിൽ സ്ക്രീനിലായിട്ട് കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഏതാണോ ബ്രീഡ് വേണ്ടത് ആ ബ്രീഡ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പപ്പീനെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു പെറ്റ് സംബന്ധമായ ചാനലാണ്. പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലാസാപ്സോൻ്റെ പപ്പീനെയാണ്. സ്മോൾ ബ്രീഡൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ലാസാപ്സോൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പി നമ്മളതിൽ അവൈലബിളായി വന്നിട്ടുണ്ട്. ലാസാപ്സോൻ്റെ ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിളായി 6000 രൂപയാണ്.
റേറ്റ് വന്നിട്ട്
ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അതായത് നമ്മളടുത്ത് നിന്ന് വാങ്ങുന്ന പപ്പീനെ നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ യൂറോപ്യൻ ഡോബർമാൻ്റെ പപ്പി അവൈലബിൾ ആണ്. രണ്ട് മെയിൽ പപ്പി അതുപോലെ തന്നെ രണ്ട് ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുള്ളത്. മെയിൽ പപ്പിക്ക് വന്നിട്ട് 15,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഫീമെയിൽ പപ്പിക്ക് 9,000 രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് മെയിൽ പപ്പീൻ്റെ ഫീമെയിൽ പപ്പീൻ്റെ വീഡിയോ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിലായിട്ട് കൊടുത്ത കോൺടാക്ട് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പപ്പീൻ്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സ്പിറ്റ്സിൻ്റെ പപ്പീനൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് കൊല്ലത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. ഈ ഒരു പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 3500 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ ഹെവി സൈസ് ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 13,000 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത പപ്പി വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗോൾഡൻ റിട്രീവറിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീമെയിൽ പപ്പി മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പപ്പിക്ക് റേറ്റ് വന്നിട്ട് 10,000 രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പിയാണ്. 13,500 രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വരുന്നത്. Male and female puppies available ആണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്.
അടുത്തായിട്ട് റോട്ടിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. 10,000 രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വരുന്നത്. ഫീമെയിൽ പപ്പീസാണ് റോട്ടിൻ്റെ. ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ റോട്ട് വെല്ലർ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാലോ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു പെറ്റ് സംബന്ധമായ ചാനലാണ്. പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.